മീരയെ പുറത്ത് ജോലിക്ക് വിടണമെന്നാണോ ബീന പറയുന്നത്?
ഞാൻ പറയുന്നത് സൂരജിന്റെ കാര്യം ഓർത്തിട്ടല്ല. മീരയുടെ ജീവിതത്തെക്കുറിച്ച് എനിക്കും ആശങ്കയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയില് ഇവിടെ ഗവൺമെന്റ് ജോലിക്ക് പോലും ഒരു സേഫ്റ്റി ഇല്ലാത്ത അവസ്ഥയാ. അപ്പോ ഒരു ഉറപ്പും ഇല്ലാതെ പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് കയറിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? പിന്നെ ഇപ്പോഴത്തെ ജീവിത ചെലവ് വെച്ച് നോക്കിയാ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ ശമ്പളം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? എല്ലാം കൂടി ആലോചിക്കുമ്പോ എനിക്ക് നല്ല ടെൻഷനുണ്ട്. മീരയ്ക്ക് ഇപ്പൊ നാട്ടിൽ നിൽക്കാനേ തോന്നൂ. കാരണം അവളുടെ സ്വഭാവം അങ്ങനെയാ. പുറത്തേക്കൊക്കെ പോയാ മീരയുടെ സ്വഭാവത്തിലും വലിയ വ്യത്യാസം വരും.
അതിന് മീരയുടെ സ്വഭാവത്തിന് എന്താ ഇപ്പൊ കുഴപ്പം?
ഇപ്പൊ നമ്മൾ നോക്കുമ്പോ കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നും. അതാ ഏറ്റവും വലിയ കുഴപ്പം. മീരയ്ക്ക് ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. ഇപ്പോഴും ആരെയൊക്കെ വിശ്വസിക്കാം ആരെയൊക്കെ വിശ്വസിക്കാൻ പാടില്ല എന്നൊന്നും മീരയ്ക്ക് അറിയില്ല. ഒരാൾക്ക് മീരയെ പറ്റിക്കണമെങ്കിൽ ഈസി ആയിട്ട് പറ്റിക്കാം. പുറത്തു പോയി തനിയെ നിന്ന് ജോലിക്കൊക്കെ പോയി തുടങ്ങിയ ജീവിതം പഠിക്കും. പറ്റിക്കാനും ചതിക്കാനും വരുന്നവരെ തിരിച്ചറിയാനും പഠിക്കും. ആരെ വിശ്വസിക്കണം ആരെ ഉപേക്ഷിക്കണമെന്നൊക്കെ തീരുമാനം എടുക്കാനുള്ള കഴിവും കിട്ടും.
ഈ പറഞ്ഞ കഴിവെല്ലാം തനിക്കില്ലേ?
എനിക്കുണ്ട്.
താൻ വിദേശത്ത് പോയി ജോലി ചെയ്ത് കിട്ടിയ കഴിവൊന്നും അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്.
അല്ല, പക്ഷേ ഓരോരുത്തർക്കും അത്തരം കഴിവുകളൊക്കെ ഓരോ സാഹചര്യത്തിൽ ഉണ്ടാവുന്നതല്ലേ?
അതെ, സാഹചര്യങ്ങൾ നമ്മളായിട്ട് സൃഷ്ടിക്കുന്നതല്ല, അത് ജീവിതത്തിൽ വിധി പോലെ വന്നു ചേരുന്നതാ. മീരയെ കൊണ്ട് താങ്ങാവുന്നതിലപ്പുറം കാര്യങ്ങൾ അവൾ കുട്ടിക്കാലം മുതലേ അനുഭവിച്ചതാ. ഇനിയും അവൾ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഫേസ് ചെയ്ത് ജീവിതം പഠിക്കണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല. എന്നാലും ഇത് ജീവിതമാണ്. ഓരോരുത്തരും സ്വയം ജീവിച്ചു തീർക്കേണ്ട ജീവിതം. അതിനു വേണ്ട വഴികൾ സ്വയം കണ്ടെത്തണം. നമുക്ക് വെറുതെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റിയേക്കും. പക്ഷെ പോകേണ്ടവർ ഏത് വഴിയായാലും തനിയെ നടന്നു പോയേ പറ്റൂ.
വെറുതെ തത്വം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഹരിയേട്ടാ. മീരയ്ക്ക് പക്വത കുറവുണ്ട്. സ്വന്തമായി ഒരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോ അവൾ പകച്ചു നിന്നാ എന്ത് ചെയ്യും?
അങ്ങനൊരു പേടി മീരയെക്കുറിച്ച് വേണ്ട. എന്ത് ജോലി ചെയ്യണമെങ്കിലും അത് അവളുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട ജോലിയാണെങ്കിൽ Meera അത് ഭംഗിയായും കൃത്യമായും ചെയ്തിരിക്കും. ആ കാര്യത്തിൽ എനിക്ക് ഒരു പേടിയുമില്ല. പിന്നെ മീരയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് ആരും അവളെ നിർബന്ധിക്കണ്ട. മീരയ്ക്ക് നാട്ടിൽ നിൽക്കാനാണ് താല്പര്യമെങ്കിൽ നാട്ടിൽ നിന്നോട്ടെ. അവൾക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യട്ടെ.
ഇപ്പൊ Meera അവളുടെ കരിയറിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കേണ്ട സമയമാണ്. അതിന് നല്ലൊരു കമ്പനിയിൽ അവസരം കിട്ടിയാൽ അതൊരു വലിയ കാര്യമല്ലേ? താൻ അങ്ങനെ ചിന്തിക്കേ. അപ്പൊ തന്റെ ടെൻഷനും പോവും, ഉറക്കവും വരും. <laughs> താൻ ഭക്ഷണം എടുത്തു വെക്കേ.
ഉം.
അച്ഛാ.
ആ മോളെ, മോൾക്കിന്ന് ഫൈനൽ ഇന്റർവ്യൂ അല്ലേ?
ഉം, അതെ അച്ഛാ.
മോളിന്നൊരു ഓട്ടോ പിടിച്ച് പോവാമോ? എനിക്കിന്ന് കുറേ വർക്ക് തീർക്കാനുണ്ട്. ഞാൻ കൊണ്ടുവിടാൻ വന്നാൽ കുറേ സമയം പോവും.
ആ, അതൊന്നും സാരമില്ല അച്ഛാ, ഞാൻ പോയിക്കോളാം.
ദാ ഇത് കയ്യിൽ വെച്ചോ.
ആം, ഇരുന്നൂറ് മതിയായിരുന്നല്ലോ.
അത് സാരമില്ല, കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വന്നാലോ.
അപ്പൊ ശരി അച്ഛാ.
ആ മോള് കഴിക്കുന്നില്ലേ?
ആ, ഞാൻ വന്നിട്ട് കഴിച്ചോളാം. രാവിലെ എന്തോ വിശക്കുന്നില്ല.
ബ്രേക്ക്ഫാസ്റ്റ് ഫോർ ബ്രെയിൻ എന്നാണ്.
ഞാൻ പാല് കുടിച്ചു.
ഉം ശരി, എന്നാ പോയിട്ട് വാ. All the best.
ഉം.
All the best Meera.
Thank you ഏട്ടാ. ശരി.
Meera ഇറങ്ങിയോ?
ദാ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
അയ്യോ, Meera ഒന്നും കഴിച്ചില്ലല്ലോ.
വന്നിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു.
ആണോ?
അച്ഛാ, എനിക്ക് കുറച്ച് പൈസ വേണം.
എന്തിനാ?
കയ്യിലെ കാശെല്ലാം തീർന്നു, പോക്കറ്റ് മണിയൊന്നുമില്ല.
ദാ.
ഇതെന്താ നൂറ് രൂപയോ? ഇത് വെച്ച് ഞാനെന്ത് ചെയ്യാനാ?